അവനവനെ അടക്കാനുള്ള മനസ്സുകൊണ്ട് ശരീരത്തെ അടക്കാൻ കഴിയുന്നില്ല. ഒരു അവനവനെ അടക്കാൻ കഴിയുന്നില്ല. ശരീരത്തിന്റെ ചോദനകളിൽ അങ്ങ് പായുകയാണ്, മൃഗമാവുകയാണ്. ആ മൃഗീയമായ അവസ്ഥയാണ് നമ്മുടെ ഇരുണ്ട മൂലകളെല്ലാം തന്നെ ഇത്തരത്തിൽ അന്ധകാരം, മനസ്സിൽ അന്ധകാരം ബാധിച്ചവരാണ് തെരുവിന്റെയും ഗ്രാമത്തിന്റെയും ഇരുണ്ട മൂലകളിൽ ഒത്തുകൂടുന്നവർ. അത്തരത്തിൽ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് വരല്ലേ ഈ വഴിയെ എന്ന നിങ്ങളുടെ മനോഹരമായ നാടകം, ഒരു ആ നാടകം ഞാനൊരു നൂറ് സ്ഥലത്തെങ്കിലും ആ നാടകം കണ്ടിട്ടുണ്ട്. കാരണം ഞാൻ എൻ്റെ പ്രസംഗവും ഈ നാടകവും ഇതൊരു കോമ്പിനേഷൻ ആയിരുന്നു, പൊറോട്ടി ഇറച്ചിയും പോലെ ഏഹ് പല സ്ഥലത്തും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത്തരത്തിൽ നമുക്ക് ഈ ഇരുണ്ട മൂലകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പുതിയ തലമുറയെ കൊണ്ടുവരാൻ നിങ്ങളുടെ യൂണിഫോം ഇട്ട പ്രവർത്തനങ്ങൾ മാത്രം പോരാ, യൂണിഫോം ഇടാത്ത നിങ്ങളുടെ മനസ്സ് എക്സ്പ്ലോർ ചെയ്യണം. യൂണിഫോം ഇടാത്ത നിങ്ങളുടെ മനസ്സും ഹൃദയവും എക്സ്പ്ലോർ ചെയ്യണം. നിങ്ങളുടെ നാട്ടിൽ, നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ഗ്രാമത്തിൽ നമ്മുടെ